നമ്മൾ ചെയ്യുന്നത് ഒരു സിമ്പിളായിട്ടുള്ള ഒരു എ ലൈൻ kurti ചെയ്യുന്നതാണ്. അപ്പോൾ ഇതറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ ലൈനിങ്ങിന് തുണി മെയിൻ ക്ലോത്ത് എടുത്തു, രണ്ടര മീറ്ററോ അല്ലെങ്കിൽ മൂന്ന് മീറ്ററോ ആയിട്ട് നമ്മൾ എടുക്കാം കേട്ടോ. അപ്പം എത്ര ഇഞ്ച് എടുക്കുക. അപ്പോൾ അതാ ഇതുപോലെ ലൈനിങ്ങിൻ്റെ തുണി ഇതേ നാലായിട്ട് മടക്കി വെച്ചു, ദേ ഇതുപോലെ. അപ്പോൾ നമുക്ക് ലൈനിങ്ങിൽ കട്ട് ചെയ്യാം കേട്ടോ. നമുക്ക് ആവശ്യത്തിന് ലെങ്ത്ത് നമ്മൾ എടുക്കുക, നിങ്ങളുടെ ഇഷ്ടം പോലെ ലെങ്ത്തിന് എടുക്കുക കേട്ടോ. അതേ ഇതുപോലെ മടക്കി വെക്കണം, നാലായിട്ട് മടക്കി വെക്കണം. നമുക്ക് ബോഡിയിൽ നിന്ന് മെഷർമെൻറ്റ് എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ ലെങ്ത്ത് പറഞ്ഞു. ഇപ്പോൾ താഴത്തെ തയ്യൽ തുമ്പുണ്ട്, തയ്യൽ തുമ്പ് മുകളിൽ തയ്യൽ തുമ്പ് കണക്കാണ് ഞാൻ പറയണത്. അപ്പോൾ ഞാനിവിടെ എടുക്കുന്ന ലെങ്ത്ത് എന്ന് പറഞ്ഞാൽ ഒരു നാൽപ്പത്തി അഞ്ച് ഇഞ്ച് ഞാൻ എടുക്കേണ്ട ലെങ്ത്ത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ തുണിയുടെ അനുസരിച്ചിട്ട് നിങ്ങൾ അതിൻ്റെ ലെങ്ത്ത് എടുക്കുക. അപ്പോൾ മുകളിലേക്ക് ഞാൻ അടയാളപ്പെടുത്തി, താഴെ നിന്ന് മുകളിലേക്ക് നാൽപ്പത്തഞ്ച് അടയാളപ്പെടുത്തി ദേ ഇതുപോലെ അടയാളപ്പെടുത്തി വെച്ചു കേട്ടോ. നമുക്കവിടെ ഒരു ലൈൻ കൊടുക്കാം കേട്ടോ, മുകളിൽ ഒരു ലൈൻ വരച്ചു കൊടുക്കാം കേട്ടോ. ഇത്രയും ലെങ്ത്ത് അനുസരിച്ചിട്ട് ഇനി താ ഈ മുകളിൽ നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യാൻ ഒരു അര ഇഞ്ച് നമുക്ക് വേണമല്ലോ. അപ്പോൾ അര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പിട്ടു. താഴെ നമുക്ക് മടക്കി തയ്ക്കാൻ ഒരു ഇഞ്ച് ഇട്ടിട്ടുണ്ട്. അതൊക്കെ കൂട്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ കണ്ടില്ലേ, അപ്പോൾ ഈ ഈ ഒരു ഭാഗത്താണ് നമ്മൾ ഇതിൻ്റെ മെഷർമെൻറ്റ് എടുക്കാൻ പോണത്. ഈ ഭാഗത്ത് ഷോൾഡർ ലൈൻ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്ക് ഷോൾഡർ എന്ന് പറയുന്നത് എനിക്ക് പതിനാല് പതിനഞ്ചര ഇഞ്ചാണ് നമുക്ക് ഷോൾഡർ, എനിക്ക് ഷോൾഡർ വരുന്നത്. അപ്പോൾ അതിൻ്റെ പകുതി എത്രയായിരിക്കും? ഏഴേ മുക്കാലായിട്ട് നമുക്ക് വരും, ദാ ഇതുപോലെ വരും. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് ഒരു മുക്കാൽ ഇഞ്ച് കുറച്ചിട്ട് നമ്മളത് ഏഴ് ഇഞ്ചാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. കുറവെന്ന് വെച്ചാൽ നമ്മൾ ബാക്കിൽ ലെങ്ത് അധികം കൊടുക്കാത്ത കുർത്തിയാണല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ ഏഴ് ഇഞ്ചാണ് എടുത്തത്. ഏഴേ മുക്കാലാണ് വരിക ഫുൾ ഷോൾഡർ. അതിൽ നിന്ന് നമ്മൾ മുക്കാൽ ഇഞ്ച് കുറച്ച് ഏഴ് ഇഞ്ചാണ് വരുന്നത് കേട്ടോ. ഇനി നമ്മൾ താഴേക്ക് നമ്മൾ ഷോൾഡറിൻ്റെ ആം ഹോൾ അടയാളപ്പെടുത്താം. അപ്പോൾ നമ്മൾ ഏഴ് ഏഴര തന്നെ നമുക്ക് കൊടുക്കാം. ഞാൻ അല്ല ഏഴ് സോറി ഏഴ് തന്നെ, ഞാൻ ഏഴാണല്ലോ ഇതിൻ്റെ ഷോൾഡർ കൊടുത്തിരിക്കുന്നത്. അത് തന്നെ നമുക്ക് ആം ഹോളായിട്ട് നമുക്ക് കൊടുക്കാം കണ്ടോ. അപ്പോൾ നമ്മൾ ഏഴര തന്നെ അടയാളപ്പെടുത്തി, ഏഴ് തന്നെ അടയാളപ്പെടുത്തിയോട് ഇവിടെയും അതുപോലെ നമ്മൾ അടയാളപ്പെടുത്തിയ ഭാഗത്തും ഏഴ് തന്നെ ഉണ്ടോ എന്ന് നോക്കാം. മെഷർമെൻറ്റ് കറക്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളത് ഒരുമിച്ച് വെച്ചത്. ഇനി നമ്മുടെ എൻ്റെ നാൽപ്പത് ഇഞ്ചാണ് എനിക്ക് വരിക. അപ്പോൾ നാൽപ്പത് ഇഞ്ചിൻ്റെ പകുതി നാലിലൊരു ഭാഗം പത്ത് ജസ്റ്റ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഇത് ലൈനിങ് കുർത്തിയാണല്ലോ, അപ്പോൾ നമ്മൾ മുക്കാലിഞ്ച് കൂട്ടണം, മനസ്സിലായോ? മുക്കാലിഞ്ച് ലൂസ് കൂട്ടണം കേട്ടോ. നമ്മൾ മുക്കാലിഞ്ച് പത്ത് ഇഞ്ചാണ് എനിക്ക് വരിക, നാല് പ നാൽപ്പതിൻ്റെ നാലിലൊരു ഭാഗം. അതിൻ്റെ കൂടെ മുക്കാലിഞ്ച് കൂട്ടി പത്തേ മുക്കാലാണ് ലൂസ്, പത്ത് മുക്കാലിഞ്ച് കൂട്ടി ലൈനിങ് ആയതുകൊണ്ട് കേട്ടോ. ഇത് എന്നിട്ട് നമ്മളിത് ഇതുപോലെ നമ്മുടെ ചെസ്റ്റ് ലൈനിൽ നമ്മൾ വരച്ചു കൊടുത്തു. ഇനി നമുക്ക് ചെയ്യേണ്ടത് ആം ഹോ ആം ഹോളിൻ്റെ ആ ഒരു ഭാഗത്ത് ഞാനിപ്പോൾ ഈ കുർത്തിക്കായതുകൊണ്ട് നമ്മളൊരു ഷോൾഡറിനൊരു സ്ലോപ്പ് കൊടുക്കാറുണ്ട് കേട്ടോ. ബ്ലൗസിന് കൊടുക്കാറില്ല, കുർത്തിക്ക് കൊടുക്കാറുണ്ട്. എന്നിട്ട് നമ്മളതിൻ്റെ ആ ഏഴരയുടെ സോറി ഏഴിൻ്റെ പകുതി നമ്മളിത് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുക. നമുക്ക് ആം ഹോളിൻ്റെ ഭാഗം വരയ്ക്കണ്ടേ. അപ്പോൾ ഇനി നമുക്ക് ആം ഹോൾ എന്ന് പറയുന്നത് ചെസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞു പ നാൽപ്പതാണ്, നാൽപ്പത് ഇഞ്ചിൻ്റെ നാലിലൊരു ഭാഗം പത്ത്, അതിൻ്റെ കൂടെ മുക്കാലിഞ്ച് ലൂസ് കൂട്ടി. ഇപ്പോൾ ലൂസ് എത്രയാണ് കൂട്ടണമെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഈ ചെസ്റ്റിൻ്റെ ഭാഗത്ത് ബോഡിയിൽ നിന്ന് മെഷർമെൻറ്റ് എടുത്ത അളവാണ് കേട്ടോ. ബോഡിയിൽ നിന്നാണ് നാൽപ്പത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്നിട്ട് നമ്മളിത് ഈ ഒരു ആം ഹോൾ കർവ് വെച്ചിട്ട് ഇതുപോലെ വെക്കുക കേട്ടോ. കണ്ടോ, ഇതുപോലെ വെച്ചിട്ട് വേണ്ട ഈ ഒരു ഭാഗത്തൊരു അര ഇഞ്ച് വരുന്ന രൂപത്തിൽ ഞാൻ കണ്ട വെച്ചേക്കണ ആ ഫ്രഞ്ച് കർവിൻ്റെ ആ വാല് ഭാഗം ഇങ്ങനെ നമ്മൾ വെച്ചിട്ട് നമ്മളിത് ഇതുപോലെ വരച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ വരച്ചു കൊടുക്കുകയാണ് കണ്ടോ.
അപ്പോൾ ഇത് ഞാൻ ഇതുപോലെ വരച്ചു കൊടുത്തു.
കേട്ടോ. ദേ ഈ ഒരു ഭാഗം നമുക്ക് അളവെടുത്ത് നോക്കണം.
അതിനുശേഷം ഇതാ നമുക്ക് അവിടെ അളവെടുത്ത് ഭാഗം നമുക്ക് അളവെടുത്ത് നോക്കാം കേട്ടോ, എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കാം.
ഈ അളവ് എങ്ങനെ നമ്മൾ എടുക്കുക എന്നുള്ളത് ഏത് കാൽക്കുലേഷൻ.
അപ്പോൾ അതാ ഇതുപോലെ ഇതിൽ ആം ഹോൾ റൗണ്ട് എന്ന് പറയുന്നത് എനിക്ക് ബോഡി നിർത്താണ് പതിനേഴ് ഇഞ്ച്. അപ്പോൾ നമ്മൾ ബോഡിയിൽ നിന്ന് എടുക്കുമ്പോൾ നമ്മൾ കുർത്തിയിലേക്ക് വരുമ്പോൾ അതിന് ലൂസ് കൂട്ടണം. അപ്പോൾ പതിനേഴിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് ലൂസ് കൂട്ടുക. അപ്പം നമുക്ക് പതിനെട്ട് പോയിൻറ്റ് അഞ്ചാണ് വരിക കേട്ടോ. അപ്പോൾ ഒന്നര ഇഞ്ച് ലൂസ് ആം ഹോളിൻ്റെ ഭാഗത്ത് കൂട്ടണം. അതിൻ്റെ പകുതി എത്രയാണ് വരിക? ഒമ്പത് പോയിൻറ്റ് രണ്ട് അഞ്ചാണ് നമുക്ക് വരിക. അപ്പോൾ അത് നമ്മൾ ഒമ്പത് പോയിൻറ്റ് രണ്ട് അഞ്ച് ഈ ഒരു ഭാഗത്തുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ നമ്മൾ ആ ഷോൾഡർ സ്ലോപ്പ് കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് വെച്ച് കൊടുക്കുക കണ്ടോ. അപ്പോൾ ഇതൊന്ന് വെച്ച് കൊടുത്തിട്ട് നമുക്ക് അളക്കാം. ഒമ്പതേ കാലം നമുക്ക് ഉണ്ടോ എന്ന് കണ്ടുപിടിക്കണല്ലോ, ഇല്ലെങ്കിൽ അവിടെ തെറ്റായിരിക്കും കേട്ടോ നമ്മുടെ. അപ്പോൾ നമ്മളത് ഇതെടുത്ത് നോക്കും കണ്ടോ, കറക്റ്റായിട്ട് നമുക്ക് ഒമ്പതേ കാല് വരുന്നുണ്ട്. നമ്മൾ എപ്പോഴും എപ്പോഴും ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമുക്കത് കറക്റ്റായിട്ട് വരും. അറിയാത്തവർക്ക് ഞാൻ മുമ്പ് വീഡിയോയിൽ ഇത് എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മൾ മുമ്പത്തെ വീഡിയോ കാണാം ആ ഭാഗം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഇത് നമ്മൾ ഒരു ഒന്നര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കുക. അതെ കണ്ടില്ലേ, ഒന്നര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തു. ഇനി നമുക്ക് നമുക്ക് വേസ്റ്റിൻ്റെ ഭാഗം നോക്കണം. അപ്പോൾ വേസ്റ്റ് എന്ന് പറയുന്നത് അല്ല സോറി ബ്രസ്റ്റ്, നമ്മൾ ബ്രസ്റ്റ് എടുത്തിട്ടാണ് ചെയ്യണത് കേട്ടോ. നമ്മുടെ ബ്രസ്റ്റ് ഷോൾഡർ ടു ബ്രസ്റ്റ് എന്ന് വെച്ചാൽ നമ്മുടെ ബ്രസ്റ്റിൻ്റെ പോയിൻ്റ് ഉണ്ടല്ലോ, അത് എത്രയാണ് നമുക്ക് കണ്ടുപിടിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണെങ്കിൽ നിങ്ങൾ കണ്ടുപിടിക്കുക. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ഈ കണക്ക് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് വരുന്നത് കണ്ടോ പത്തേ കാലാണ് എനിക്ക് വരുന്നത് കേട്ടോ, അല്ല പത്തരയാണ് എനിക്ക് വരുന്നത് ആ ഭാഗത്ത്. ആ പത്തേകാലം എങ്ങനെ കിട്ടാൻ നോക്കുക. എനിക്ക് നാൽപ്പത്തൊന്ന് ഇഞ്ചാണ് അവിടുത്തെ ചുറ്റളവ് വരിക. നാൽപ്പത്തൊന്നിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ പത്തേകാല് കിട്ടും. അപ്പോൾ ആ പത്തേകാല് തന്നെയാണ് നമുക്കിതേ ഞാനപ്പോൾ ഇതിൻ്റെ ആ പത്തേകാല് ദേ ആ പത്തേകാലാണ് നമുക്ക് ഷോൾഡറിൽ നിന്ന് ഈ ഒരു ഭാഗം വരെയുള്ള അളവ് കേട്ടോ. ഏഹ് മനസ്സിലായല്ലോ നിങ്ങൾക്ക്? ഈ ഒരു ഭാഗം വരെ നമ്മൾ അളന്ന് ആ ഒരു ഭാഗത്ത് നമ്മൾ ഒരു ലൈൻ വരച്ചെടുക്കുക. അതാണ് നമ്മുടെ ബ്രസ്റ്റ് ലൈൻ. നമ്മൾ ബ്രസ്റ്റ് ലൈൻ എടുത്തിട്ടാണ് ചെയ്യണത്. ഞാൻ ചെസ്റ്റ് ലൈന് അല്ല സോറി വേസ്റ്റ് ലൈൻ അല്ല, അതിന് മുമ്പ് ബ്രസ്റ്റ് ലൈൻ എടുത്തിട്ടാണ് നമ്മൾ ചെയ്യണത്. ഇനി നമുക്ക് അടുത്തത് ഇപ്പോൾ ബ്രസ്റ്റ് ലൈൻ കഴിഞ്ഞു. ഈ ബ്രസ്റ്റ് ലൈൻ എങ്ങനെ കിട്ടിയെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. നമുക്കിനി വേസ്റ്റ് ലൈൻ വേണം. അപ്പം എൻ്റെ waist shoulder to waist line എന്ന് പറയുന്നത് ഞാൻ പതിനഞ്ച് ഇഞ്ചാണ് ലെങ്ത് എടുക്കുന്നത്. ഇനി അവിടുത്തെ ചുറ്റളവ് കാണണം നമുക്ക്, എത്രയാണ് നമ്മുടെ അവിടുത്തെ റൗണ്ട് മെഷർമെൻറ്റില്ലേ, അപ്പോൾ അത് കാണണം. അപ്പോൾ ഇത് വേസ്റ്റിൻ്റെ ഭാഗം നമ്മൾ നമുക്ക് അടുത്തതായിട്ട് ആ വേ അത് കാണുന്നതിന് മുമ്പ് നമുക്ക് അടുത്തതായിട്ട് നമുക്ക് ഇതിൻ്റെ എന്താ പറയുക ഹിപ്പിൻ്റെ മെഷർമെൻറ്റ് ലെങ്ത്ത് കണ്ടുവയ്ക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഹിപ്പ് ഇത് ഒരു പത്തൊമ്പതര ഇഞ്ച് ഹിപ്പ് ഹിപ്പിൻ്റെ ലെങ്ത്ത് കൊടുക്കുന്നുണ്ട്. അവിടെ ഒരു ലൈൻ വരച്ചിട്ട് നമുക്ക് ചുറ്റളവ് കാണാം കേട്ടോ. അതേ കണ്ടോ, ഞാൻ പത്തൊമ്പതര ഇഞ്ച് ഹിപ്പിന് വേണ്ടിയിട്ട് ഞാൻ കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് സ്ലിറ്റ് കൊടുക്കണ ആ ഒരു ഇതില്ലേ, ആ ഒരു ഭാഗമാണ് നമ്മൾ അടയാളപ്പെടുത്തുന്നത്. അത് നിങ്ങൾ എത്രയാണെന്ന് കൊടുത്തോട്ടോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്. അത് ഇരുപതോ അല്ലെങ്കിൽ ചിലവർക്ക് ഇരുപത്തൊന്നായിരിക്കും ഇഷ്ടം. ഇപ്പോൾ കണ്ട ബ്രസ്റ്റ് ലൈൻ കിട്ടി, വേസ്റ്റ് ലൈൻ കിട്ടി, ഹിപ്പ് ലൈൻ കിട്ടി. ഇനി ഇവിടത്തേക്ക് ചുറ്റളവുകളാണ് നമ്മൾ കൊടുക്കാൻ പോണത്. അപ്പം ഇനി ബ്രസ്റ്റ് ബ്രസ്റ്റ് ലൈനിലെ ചുറ്റളവ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു പത്തേ മു പത്തേ കാലാണ് കണ്ടോ. നാൽപ്പത്തൊന്നിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ പത്തേകാല് വരും. അതിൻ്റെ അതിൻ്റെ കൂടെ നമ്മൾ ലൂസ് കൂട്ടണം. നമ്മൾ നേരത്തെ ലൂസ് കൂട്ടിയിട്ടുണ്ടായിരുന്നില്ലേ ബ്രസ്റ്റ് ചെസ്റ്റിൻ്റെ കൂടെ. അപ്പോൾ മുക്കാലിഞ്ചാണ് ലൂസ് കൂട്ടിയത്. അപ്പോൾ അത് ഇവിടെ മുക്കാലിഞ്ച് തന്നെ ലൂസ് നമ്മൾ കൊടുക്കുക. എത്രയാണോ നമുക്ക് കിട്ടിയിരിക്കുന്നത് പത്തേ കാലിൻ്റെ കൂടെ ഒരു മുക്കാലിഞ്ചും കൂടി ലൂസ് കൂട്ടിയിട്ടുള്ള അളവാണ് അവിടുത്തെ റൗണ്ട് മെഷർമെൻറ്റ്. ലൂസ് ഇട്ട് അത് ബോഡിയിൽ നിന്ന് എടുത്ത അളവ് അളവായതുകൊണ്ടാണ് നമുക്ക് ലൂസ് കൂടേണ്ടി വരുന്നത്. kurti നിന്ന് എടുക്കുകയാണെങ്കിൽ അത് വേറെ തരത്തിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ബോഡിയിൽ നിന്ന് മെഷർമെൻറ്റ് എടുത്ത ആളുകളുടെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇനി അവിടെ ഒരു ഒന്നേ കാലിഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തു, മനസ്സിലായല്ലോ. മുകളിൽ ഒന്നരയാണ് കൊടുത്തത്, ഇവിടെ ഒന്നേകാല് കൊടുത്താൽ മതി. ഇനി നമുക്ക് ബ്രസ്റ്റ് വേസ്റ്റിൽ എങ്ങനെ, വേസ്റ്റ് നമ്മൾ എത്ര വരുന്നത്, മുപ്പത്തഞ്ച് ഇഞ്ചാണ് നമ്മുടെ ചുറ്റളവ് വരുന്നത്. അപ്പോൾ എട്ടേ മുക്കാൽ കിട്ടും. അവിടെ മുക്കാലിഞ്ച് ലൂസ് കൊടുക്കുക. എട്ടേ അപ്പോൾ അപ്പോൾ എട്ടേ അവിടെയും മുക്കാലിഞ്ച് ലൂസ്, നമ്മളെല്ലാവിടെയും മുക്കാലിഞ്ചല്ലേ കൊടുത്തത്, മുക്കാലിഞ്ച് ലൂസ് കൂട്ടിയിട്ടുള്ള അളവ് നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. എട്ടേ മുക്കാലിൻ്റെ കൂടെ മുക്കാലിഞ്ച് കൂട്ടിയ ലൂസ് നമ്മൾ വേസ്റ്റിൻ്റെ ഭാഗത്ത് അടയാളപ്പെടുത്തി. എന്നിട്ട് അത് കണക്ട് ചെയ്ത് വരച്ചു. ഇനി അടുത്തത് ഹിപ്പ്. ഹിപ്പ് എടുത്തിട്ടാണ് ഞാൻ ഈ ലൈൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നാൽപ്പത്തിനാല് ഇഞ്ചാണ് ഹിപ്പ്. അതിന് നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ പതിനൊന്ന്. അവിടെ മാത്രം നമ്മൾ മുകളിൽ മുക്കാലിഞ്ച് ലൂസ് കൊടുത്തപ്പോൾ ഇവിടെ മാത്രം ഒരു അര ഇഞ്ച് ലൂസ് നമ്മുടെ ചുറ്റളവിൻ്റെ കൂടെ കൊടുക്കാം. നാലിലൊരു ഭാഗത്തിൻ്റെ കൂടെ നമ്മൾ കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മളിതേ ഒന്ന് ദേ കൊടുത്തിട്ട് അടയാളപ്പെടുത്തി കൊടുക്കുക. അര ഇഞ്ച് ലൂസേ ഞാൻ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് അവിടെ തയ്യൽ തുമ്പ് ഒരു ഒരു ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തത് കേട്ടോ. മുകളിലെ പോലെ ഒന്നേകാലല്ല കൊടുത്തിരിക്കണേ, ഒരു ഇഞ്ച് ലൂസ് കൊടുത്ത് താഴോട്ട് ഇനി വരച്ചെടുക്കണം നമ്മൾ. കണ്ടില്ലേ, ദേ ഈ ഒരു ഭാഗത്തോടെ നമ്മൾ ഒരു ഇഞ്ചിൽ തന്നെ നമ്മൾ തയ്യൽ തുമ്പിട്ട് താഴേക്ക് നമ്മൾക്ക് എത്രയാണോ നമ്മുടെ തുണിയുടെ വൈഡ് കിട്ടുക അവിടെ വരെ നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. എ ലൈനാണല്ലോ, നമ്മൾ സ്ലിറ്റ് ഇടില്ലല്ലോ. ഒരു സിമ്പിളായിട്ടുള്ള ഒരു kurti നിങ്ങൾക്ക് എങ്ങനെ തയ്ക്കുക, എളുപ്പമായിട്ട് നിങ്ങൾക്ക് തയ്ക്കുക എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. എല്ലാവർക്കും ചെയ്യാൻ പറ്റും. ഇപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ തയ്ച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ ഈ എ ലൈൻ തയ്ക്കുമ്പോൾ നമുക്കൊരു പ്രത്യേകതയുണ്ട്. ഈ ഒരു ഞാൻ ഈ കാണിക്കുന്ന ഭാഗത്ത് തൂങ്ങി കിടക്കും നമ്മൾ കുർത്തിയിട്ട് വരുമ്പോൾ. അപ്പോൾ അത് തൂങ്ങി കിടക്കാതിരിക്കാൻ വേണ്ടി ഒരു രണ്ട് ഇഞ്ച് നമ്മൾ ഇതുപോലെ അടയാളപ്പെടുത്താം കേട്ടോ. ഞാൻ അടയാളപ്പെടുത്തുന്നത് കണ്ടല്ലോ. എന്നിട്ട് നമ്മുടെ ഈ വരയിൽ നിന്ന് ഈ സെൻട്രൽ നിന്ന് താഴെ ചെരിച്ച് വരച്ചു കൊടുക്കുക കണ്ടോ. സെൻട്രലിൽ നിന്ന് ചെരിച്ച് ഇതുപോലെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് അതൊന്ന് കട്ട് ചെയ്യാനുള്ളതാണ് കേട്ടോ. അവിടെ കട്ട് ചെയ്ത് കളയണം. അപ്പോൾ തൂ അവിടെ തൂങ്ങി നിൽക്കില്ലേ. ഇപ്പം നമ്മുടെ കണ്ട എല്ലാ ലൈനും നമ്മൾ ദേ വരച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ദേ കട്ട് ചെയ്തെടുത്തു കണ്ടോ. നമ്മൾ ഇതിൻ്റെ കട്ട് ചെയ്തെടുത്തു. ഇനി താഴത്തെ ഞാൻ ആ വരച്ച ഭാഗമല്ലേ അതൊക്കെ കൂടിയിട്ടാണ് നമ്മൾ ആ ഒരു ചെരിഞ്ഞ ഭാഗം ഒന്ന് വരച്ച് നമ്മൾ എ ലൈൻ വരയ്ക്കുമ്പോൾ അവിടെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മളിതേ മെയിൻ ക്ലോത്തിലേക്ക് നമ്മളിത് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇത് ഇതുപോലെ വെച്ചിട്ട് കണ്ടില്ലേ, നമ്മൾ മെയിൻ ക്ലോത്തിലേക്ക് ഒന്ന് വെച്ചിട്ട് നമ്മുടെ തുണിക്ക് അനുസരിച്ച് നമ്മൾ വരച്ചു കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ എങ്ങനെയാണോ അത് കട്ട് ചെയ്ത് കൊടുക്കുക, കൃത്യമായിട്ട് വെച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. അതൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല, അളവുകളാണ് മെയിനായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി തന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഇനി ഇതിൻ്റെ നെക്കിൻ്റെ വൈഡ് പറയാം. ഞാനിപ്പോൾ ഒരു വീനെക്കാണ് എടുക്കണത് കണ്ടില്ലേ. അപ്പോൾ ഞാൻ ആ പറഞ്ഞ അളന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ നാലിഞ്ച് എടുക്കുന്നുണ്ട്. ഞാൻ എനിക്ക് അതാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ നാലിഞ്ച് എടുക്കുന്നു. നിങ്ങൾ എത്രയാണോ എടുക്കണത് അത് നിങ്ങൾ എടുക്കുക കേട്ടോ. നാലിഞ്ച് എടുത്തു. അപ്പോൾ ഇതേ മൂ നാല് കിട്ടാൻ വേണ്ടി ഞാൻ മൂന്നര ഇഞ്ചാണ് എടുക്കണത്. അപ്പോൾ തയ്ച്ച് വരുമ്പോൾ നാലാവും കേട്ടോ. ഇനി ഇവിടേക്ക് ഏഴ് ഇഞ്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ലൈനിങ് ആയതുകൊണ്ടേ നമ്മൾ അര ഇഞ്ച് കുറച്ചെടുക്കണം. നമ്മൾ എത്രയാണോ നെക്ക് വൈഡ് വേണ്ടത് അതിനേക്കാൾ അര ഇഞ്ച് കുറച്ചെടുക്കുക. നമ്മൾ തയ്ച്ച് വരുമ്പോൾ അത് കറക്റ്റായിട്ട് വരും. ഇപ്പോൾ ഇതേ കണ്ടില്ലേ, ഇവിടെ അതെ നമുക്ക് ബാക്കിൽ മൂന്നര ഇഞ്ച് താഴേക്ക് ഒരു അഞ്ചിഞ്ച് ലെങ്ത്ത് നമുക്ക് വേണം. അപ്പോൾ മൂന്നര ഇഞ്ച് എടുക്കണത് എങ്ങനെയാണ്, തയ്ച്ച് വരുമ്പോൾ നാലിഞ്ച് കിട്ടും കേട്ടോ നെക്കിൻ്റെ വൈഡ്. അതിനാണ് നമുക്ക് എത്രയാണോ നെക്ക് വൈഡ് കിട്ടേണ്ടത് അതിനേക്കാളും അര അര ഇഞ്ച് കുറച്ചെടുക്കുക കേട്ടോ. ഇനി ഇവിടെ നമ്മുടെ ഫ്രണ്ട് ആം ഹോൾ നമ്മൾ കുഴിച്ച് കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്തെടുക്കുക കേട്ടോ. അതൊക്കെ നോർമലായിട്ട് ദേ ഇപ്പോൾ നമ്മൾ ദേ ബാക്കിൽ ഇത് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കാരണം നമ്മൾ ലൈനിങ് വെച്ച് മറയ്ക്കാണല്ലോ ചെയ്യണത്, ഇതിൽ ക്യാൻവാസ് ഒന്നല്ല വെക്കണത്. അപ്പോൾ ഇതിൽ ലൈനിങ് വെച്ച് മറയ്ക്കുകയാണ്. അപ്പോൾ ഓരോ ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുത്ത് ഇനി മെയിൻ ക്ലോത്ത്, അതായത് ലൈനിങ്ങിൽ മാത്രം കട്ട് ചെയ്തെടുത്താൽ മതി. മെയിൻ ക്ലോത്തിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് എടുക്കരുത് കേട്ടോ. മെയിൻ ക്ലോത്തിൽ കട്ട് ചെയ്ത് എടുക്കാം എടുത്താൽ നമുക്ക് ശരിയായിട്ട് തയ്ക്കാൻ പറ്റില്ല. അപ്പോൾ ഒരെണ്ണത്തിൽ മാത്രം കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ലൈനിങ്ങിൽ കട്ട് ചെയ്തെടുത്തു, അങ്ങനെ എടുക്കുക. എന്നിട്ട് ദേ ഇനി നമ്മുടെ സ്ലീവിൻ്റെ ഭാഗം ഞാൻ സ്ലീവ് മടക്കി വെച്ചു. ത്രീ ഫോർത്ത് സ്ലീവ് പോലെയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ദേ ഇതുപോലെ രണ്ട് നാല് രണ്ട് സ്ലീവിന് മടക്കി വെച്ചു. അടിയിൽ ഒരു അര ഇഞ്ച് നമ്മൾ ലൈനിങ് വെച്ച് മറയ്ക്കുകയാണല്ലോ. അപ്പോൾ അര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പിന് ലൈനിങ് ആയതുകൊണ്ട് അര ഇഞ്ച്, അല്ലെങ്കിൽ നമ്മൾ മടക്കിത്തേക്കിന് ഒരു ഒന്നേകാൽ ഇഞ്ച് ഇടണം കേട്ടോ. ഇനി ആ അര ഇഞ്ചിൽ നിന്ന് മുകളിലോട്ട് നമ്മളൊരു പതിനേഴ് ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഞാനൊരു ത്രീ ഫോർത്ത് സ്ലീവാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ത്രീ ഫോർത്ത് സ്ലീവോട് അടയാളപ്പെടുത്തി കൊടുത്തു. ഇതേ ഇതുപോലെ വരച്ചെടുക്കുകയാണ്. നമ്മൾ വരച്ചെടുത്തു കേട്ടോ. ബാക്കി ഭാഗം ഞാനിത് ഒരു പഫ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ചെറിയ അപ്പോൾ അത് ഭാഗം ഉണ്ടല്ലോ, ഒരു കുറച്ച് ഭാഗം ഉണ്ടല്ലോ, നമുക്കൊരു ചെറിയൊരു പഫ് കൊടുക്കുക, അതിന് വേണ്ടിയിട്ട് മാറ്റി ഇട്ടിരുന്നതാണ്. അപ്പോൾ നമ്മൾ ഇനി ഈ ഒരു സ്ലീവിൽ അത് പഫ് കൊടുക്കണ ഭാഗം എന്ന് പറഞ്ഞാൽ ഒരു മൂന്നിഞ്ച് വരും കേട്ടോ. നമ്മൾ മൂന്നിഞ്ചോ നമുക്കുള്ളത് രണ്ടര ഇഞ്ചോ ചെയ്യാം കേട്ടോ. അപ്പോൾ നാൽപ്പത് ഇഞ്ചാണ് ഇത് നമ്മുടെ ചെസ്റ്റിൻ്റെ ഇത് എന്താ വരിക, ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് വരിക. അതിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ആ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നാൽപ്പതിന് നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നാലിഞ്ച് നാലിഞ്ചാണ് വരിക, സോറി ഇഞ്ചാണ് വരിക കേട്ടോ. അപ്പോൾ ആ നാലിഞ്ച് നമ്മളവിടെ ഷേപ്പ് കിട്ടാൻ വേണ്ടി നമ്മൾ അടയാളപ്പെടുത്തില്ലേ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മുടെ ചെസ്റ്റ് എത്രയാണോ അതിനെ പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്രയാണോ കിട്ടുക നമ്മളവിടെ അടയാളപ്പെടുത്തുക. അപ്പോൾ എനിക്ക് നാലാണ് വരുന്നത്. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടാണ് നമ്മുടെ ഷേപ്പ് വരയ്ക്കാനുള്ള ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മളവിടെ ഒരു ലൈൻ വരച്ചു കൊടുത്തുട്ടാ. ഞാൻ ഈ സ്ലീവിൻ്റെ ഒക്കെ ഞാൻ സെപ്പറേറ്റ് തന്നെ ഇട്ടിട്ടുണ്ട്, അപ്പോൾ നിങ്ങളത് കാണണം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ ഈ സ്ലീ ഈ ഒരു ഭാഗം നമ്മളൊരു മൂന്നര ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ടായില്ലേ, ഒരു മൂന്നിഞ്ച് സ്ലീ നമ്മൾ പറഞ്ഞല്ലോ പഫിന് വേണമെന്ന്, ആ മൂന്നിഞ്ച് താഴേക്ക് ഞാൻ ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുത്തുട്ടാ. ഒരു ബോക്സാക്കി അവിടെ വെച്ചു. ഇനി ആം ഹോൾ റൗണ്ട് എനിക്ക് പതിനേഴാണ് വന്നിരിക്കുന്നത്. അതിന് ഒന്നര ഇഞ്ച് ലൂസ് കൊടുത്തു. അപ്പോൾ പതിനെട്ട് പോയിൻറ്റ് അഞ്ച് കിട്ടും. അപ്പോൾ ഒമ്പതേ കാലാണ് നമ്മൾ നേരത്തെ വന്നിരിക്കുന്നത്. ആ ഒമ്പതേ കാല് നേരത്തെ നമ്മൾ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ടല്ലോ ആം ഹോളിൻ്റെ ഭാഗം. ആ ഒമ്പതേ കാല് നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ടോ നോക്കണം കേട്ടോ, ഈ ഒരു സ്ലീവിൽ. ആ ഒമ്പതേ കാല് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒമ്പത് ഇഞ്ച് കൊടുത്താൽ മതി. ആ കാലിഞ്ച് എന്ന് പറയുന്നത് നമ്മൾ അവിടെ ചെരിഞ്ഞ്, അതായത് ഒരു കർവ് ഷേപ്പിൽ വരുമ്പോൾ ഒമ്പതേ കാലായിക്കോളും. നമ്മളൊരു ഒമ്പത് ഇഞ്ചിൽ നമ്മൾ ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കത് ഇതുപോലെ ഒന്ന് ചെരിച്ച് ഞാൻ വരയ്ക്കണ പോലെ ചെരിച്ചൊന്ന് വരച്ചു കൊടുക്കാം നമുക്ക് ആ ഭാഗം. അപ്പോൾ നമുക്ക് അതിന് മുമ്പായിട്ട് ദേ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഈ ഒരു ഭാഗം ഞാൻ അടയാളപ്പെടുത്തുന്ന ഭാഗത്ത് ഒരു ഒന്നേകാൽ ഇഞ്ച് സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കണം കേട്ടോ. നമ്മുടെ ആ ഷോൾഡറിൻ്റെ ആ ഒരു ഷേപ്പ് അങ്ങനെ ആയതുകൊണ്ടാണ് എല്ലാവരും ഒരു ഒന്നേകാല് തന്നെ അടയാളപ്പെടുത്തിയാൽ മതി. എന്നിട്ട് നമ്മൾ ദേ നമ്മൾ ആ വരച്ചു കൊടുത്ത ഭാഗത്ത് നിന്ന് ഇതിലേക്കൊന്ന് നമ്മൾ ആ ഒരു ഷേപ്പിൽ നമ്മൾ വരയ്ക്കില്ലേ, അപ്പോൾ അതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് ഒന്ന് വരച്ചെടുക്കാം കേട്ടോ. കണ്ടോ?
ഇതുപോലെ നമ്മൾ വരച്ചെടുത്തു. ഇനി നമ്മൾ ആ ഒരു ഭാഗം കണ്ടില്ലേ, ഇത്രയും ഭാഗം നമ്മൾ ആ ഒമ്പതേകാല് കിട്ടുന്നുണ്ടോ നോക്കണം. നമ്മുടെ ആം ഹോൾ റൗണ്ടിൻ്റെ പകുതി നമ്മൾ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ടല്ലോ, നമ്മൾ മുമ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് കിട്ടുന്നുണ്ടോ നോക്കണം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ദേ ഉണ്ടോ ഒമ്പതേ കാലാണ് നമുക്ക് കറക്റ്റായിട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പെർഫെക്റ്റ് ആയിരിക്കും സ്ലീവും അതുപോലെ തന്നെ നമ്മുടെ ആം ഹോളിൻ്റെ ഭാഗം കറക്റ്റായിട്ട് തന്നെ വന്നോളും തയ്ക്കുമ്പോൾ കേട്ടോ. ഇനി നമുക്ക് നാലര ഇഞ്ചാണ് ഇവിടുത്തെ കറക്റ്റ് ലൂസ് നമുക്ക് വരില്ല, ഇത് ഈ ഫിറ്റായിട്ട് വരില്ല, ആ ഒരു ഭാഗം നാലര ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്ത് നാലര ഇഞ്ച് നമ്മൾ കൊടുത്തുട്ടോ. ഇനി ഇത് നമ്മൾ നമ്മുടെ ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ കറക്റ്റ് ഒമ്പതേകാല് വന്ന ഭാഗമില്ലേ, ആ ഭാഗത്തേക്ക് ഒന്ന് കണക്ട് ചെയ്തിട്ട് നമ്മളൊന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ അളവുകൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കണ്ടില്ലേ, ഇത് ഞാൻ സ്ലീവിൻ്റെ വീഡിയോ വേറെ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത്ര ഡീറ്റെയിൽ ആയിട്ട് പറയില്ല. അപ്പോൾ നിങ്ങളത് ആ വീഡിയോ കണ്ടു നോക്കാം കേട്ടോ. ഇത് എളുപ്പത്തിൽ എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു മെത്തേഡ് തന്നെയാണ് നമ്മൾ ഈ ഇത് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്നേകാൽ ഒന്നര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് ഇതിലും അടയാളപ്പെടുത്തുക. ഇനി നമുക്കിവിടെ ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് നമ്മൾ കണ്ടില്ലേ, ദേ ഈ ഒരു ഭാഗം നമ്മൾ പഫിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഈ വരയ്ക്കുന്ന പോലെ നമ്മൾ നമ്മൾ ഈ പഫിൻ്റെ ഭാഗം ഒന്ന് വരച്ചെടുക്കുക. അത്രയും ഭാഗം നമുക്ക് പഫ് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ അതുപോലെ തന്നെ ദേ ഇതുപോലെ വരച്ചെടുക്കുകയാണ് പഫിന് വേണ്ടിയിട്ടുള്ള ഭാഗം. അത്രയും ഭാഗം നമ്മുടെ പഫിനുള്ളതാണ് കേട്ടോ. കണ്ടില്ലേ, ദേ എന്നിട്ട് നമ്മൾ ദേ ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി എടുക്കുക. അത് നമ്മൾ ആ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്ത് നമുക്ക് പഫിനുള്ള ഭാഗം. അപ്പോൾ സ്ലീവ് അത്രയേ ഉള്ളൂ നമുക്ക് ചെയ്യാനായിട്ട്. ദേ ഈ ഒരു ഭാഗമില്ലേ, നമ്മൾ ഞാനിപ്പോൾ ഈ കാണിച്ചു തരുന്ന ഭാഗം അതവിടെ പഫായിട്ട് വരും. നമ്മൾ എക്സ്ട്രാ അടയാളപ്പെടുത്തിയത്. പഫ് വേണമെങ്കിൽ നിങ്ങൾ സാധാരണ പോലെ ആ ഭാഗം ഒഴിവാക്കുക, മൂന്ന് ഇഞ്ചിൻ്റെ ഭാഗം ഒഴിവാക്കി പഫ് ഒഴിവാക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം ഇത്രയും ഭാഗം നമ്മൾ വരും. ഇനി നമ്മുടെ മെയിൻ ക്ലോത്തും മെയിൻ ക്ലോത്ത് വെച്ചു, നല്ല പുറം വെച്ചു. അതുപോലെ ഈ ലൈനിങ്ങിൻ്റെ നല്ല പുറം നമ്മൾ ഇതുപോലെ വെച്ചിട്ട് നല്ല പുറം നല്ല പുറം കൂടെ ഒരുമിച്ച് വെക്കുകയാണ്. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യുക, ദേ ഇതുപോലെ വെച്ചു. എന്നിട്ട് നമ്മൾ ആ ലൈനിങ് വെച്ച് മറയ്ക്കുകയാണല്ലോ ഇതാ. അപ്പോൾ നമ്മൾ ലൈനിങ്ങിൻ്റെ നെക്ക് കട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ലൈനിങ്ങിൻ്റെ ഈ ഒരു ഭാഗത്തോടെ നമ്മൾ തയ്ച്ചെടുക്കാനാണ് കേട്ടോ. ഈ ഒരു അര ഇഞ്ചിൽ നമ്മൾ തയ്ച്ചെടുക്കുക. ഞാൻ പറഞ്ഞല്ലോ നെക്ക് വൈഡിൻ്റെ നമ്മൾ എത്രയാണോ എടുക്കുക അതിൻ്റെ അര ഇഞ്ച് കുറവെടുക്കണമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ നമ്മൾ തയ്ക്കുന്നത് അര ഇഞ്ചിലാണ് തയ്ച്ച് വരിക. ദേ ഇതുപോലെ അര ഇഞ്ചിൽ നമ്മളൊന്ന് തയ്ക്കുക. ദേ എന്നിട്ട് നമ്മൾ ആ നെക്കിൻ്റെ ഭാഗം കട്ട് ചെയ്തിട്ട് മറച്ചിട്ടാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ ആവശ്യമുള്ള നെക്ക് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളതൊന്നും പറയണില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് പറയണമെന്ന് മാത്രം. ഇത് നമ്മൾ ഈ ഷോൾഡർ ജോയിൻ ചെയ്യാണ്. ബാ ഫ്രണ്ട് പുറമെല്ലാം നന്നായിട്ട് ചെയ്യുക. അതിന് ശേഷം നമ്മൾ ബാക്ക് പുറം ദേ ഇതുപോലെ വെച്ചിട്ട് ബാക്ക് ഭാഗം ദേ ഇതുപോലെ വെച്ച് തയ്ച്ചിട്ട് ദേ ഇങ്ങനെ വെച്ച് തയ്ക്കുമ്പോഴാണ് നമ്മുടെ ഈ ഭാഗം ഫിനിഷായിട്ട് നമുക്ക് കിട്ടുക കേട്ടോ. അര ഇഞ്ചിൽ നമ്മൾ തയ്ച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ ഷോൾഡർ ജോയിൻ ചെയ്തൊക്കെ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ കുറേ ചെയ്തതുകൊണ്ടാണ് കേട്ടോ ഇതൊന്നും പറയാത്തത്. അപ്പോൾ ഷോൾഡറുകളൊക്കെ ജോയിൻ ചെയ്തെടുത്തു കേട്ടോ. അങ്ങനെ ദേ എല്ലാ ഭാഗങ്ങളും സൈഡൊക്കെ തയ്ച്ച് സ്ലിറ്റൊക്കെ സ്ലിറ്റ് വേണ്ടല്ലോ, നേരെ തന്നെ തയ്ച്ച് പോയാൽ മതി. ലൈനിങ്ങും അതുപോലെ തന്നെ മെയിൻ ക്ലോത്ത് സെപ്പറേറ്റ് ആയിട്ട് തയ്ക്കണം കേട്ടോ. അങ്ങനെ തയ്ച്ചെടുത്ത kurtiയാണ് കേട്ടോ. അപ്പോൾ മെയിൻ അളവുകളാണ് ഞാനിതിൽ പറഞ്ഞിരിക്കണത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇതൊന്ന് ചെയ്ത് നോക്കൂട്ടോ.